നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ.
അധ്യായം 51, രണചോരൻ, പേജ് നമ്പർ 485. കൃഷ്ണന്റെ അനുഗ്രഹം ലഭിച്ച ശേഷം പുകഴ്പെറ്റ ഇക്ഷ്വാകു വംശത്തിന്റെ പിൻഗാമിയായ മുചുകുന്ദൻ അദ്ദേഹത്തെ പ്രദക്ഷിണം വച്ച ശേഷം ഗുഹയിൽ നിന്നു പുറത്തുവന്നു. മനുഷ്യവർഗത്തിന്റെ വലിപ്പം വാമനതുല്യം ആയിത്തീർന്നിരിക്കുന്നതായി അദ്ദേഹത്തിനു തോന്നി. വൃക്ഷങ്ങളുടെയും വലിപ്പം ഗണ്യമായി കുറഞ്ഞിരിക്കുന്നതു കണ്ടപ്പോൾ ഇതു കലിയുഗമാണ് എന്നു മുചുകുന്ദനു മനസ്സിലായി. അതിനാൽ തന്റെ ശ്രദ്ധ ഒട്ടും തന്നെ വ്യതിചലിപ്പിക്കാതെ നേരെ വടക്കോട്ടു യാത്ര തുടങ്ങി. അവസാനം ഗന്ധമാദനപർവ്വതത്തിലെത്തി. ചന്ദനം തുടങ്ങി പൂക്കൾ നിറഞ്ഞ അനേകം വൃക്ഷങ്ങൾ അവിടെ കാണപ്പെട്ടു. അവയുടെ സൗരഭ്യം ആരിലും ഉത്സാഹം വളർത്തുന്നതായിരുന്നു.
ശേഷിച്ച കാലം തപോനുഷ്ഠാനങ്ങൾക്കായി ഗന്ധമാദനപർവ്വതപ്രാന്തങ്ങളിൽ തന്നെ കഴിയാൻ അദ്ദേഹം തീരുമാനിച്ചു. നരനാരായണന്മാരുടെ ആവാസസ്ഥാനമായ ഹിമാലയ പർവ്വതത്തിൻ്റെ ഏറ്റവും വടക്കേയറ്റമായിരുന്നു അത്. ഇന്നും അവിടെ ആ സ്ഥലമുണ്ട്. ബദരികാശ്രമമെന്നാണ് ഇന്നത്തെ പേര്. സുഖദുഃഖങ്ങളും അതുപോലെയുള്ള ഭൗതികമായ വിരുദ്ധ ദ്വന്ദ്വങ്ങളൊക്കെയും മറന്ന് ബദരികാശ്രമത്തിൽ ഭഗവാൻ കൃഷ്ണന്റെ നിരന്തരമായ പൂജയിൽ അദ്ദേഹം കഴിഞ്ഞുകൂടി. ഭഗവാൻ കൃഷ്ണൻ മഥുരാപ്രാന്തങ്ങളിലേക്കു മടങ്ങി. കാലയവനന്റെ ഭടന്മാരുമായി ഏറ്റുമുട്ടി അവരെ ഒന്നൊന്നായി കൊന്നൊടുക്കി. തുടർന്നു മൃതദേഹങ്ങളിൽ നിന്നു സംഭരിച്ച ആഭരണാദി വിലപ്പെട്ട മുതലുകൾ കാളവണ്ടികളിൽ കയറ്റി ദ്വാരകയിൽ കൊണ്ടുവന്നു. ഇതിനിടയ്ക്കു വർദ്ധിച്ച സൈന്യശേഖരവുമായി ജരാസന്ധൻ വീണ്ടും മഥുരയെ ആക്രമിച്ചു. 23 അക്ഷൗഹിണിയായിരുന്നു ഇത്തവണ ജരാസന്ധന്റെ സൈന്യബലം. വർദ്ധിച്ച സൈന്യവുമായി 18-ാമതും യുദ്ധത്തിനെത്തിയ ജരാസന്ധനിൽ നിന്നു മഥുരയെ രക്ഷിക്കാൻ ഭഗവാൻ കൃഷ്ണൻ തീരുമാനിച്ചു. കൂടുതൽ മനുഷ്യക്കുരുതി ഒഴിവാക്കാനും അതേസമയം മെച്ചപ്പെട്ട മറ്റു കാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്താനും വേണ്ടി ഭഗവാൻ കൃഷ്ണൻ യുദ്ധത്തിലേർപ്പെടാതെ പടക്കളം വിട്ടു. യഥാർത്ഥത്തിൽ കൃഷ്ണന് ഒട്ടും തന്നെ ഭയമുണ്ടായിരുന്നില്ല. എന്നാൽ ജരാസന്ധന്റെ ഭീമമായ സൈന്യശക്തിയും മറ്റു വിഭവങ്ങളും കണ്ടു ഭയപ്പെട്ടോടുന്ന ഒരു സാധാരണ മനുഷ്യനെപ്പോലെ നടിക്കുക മാത്രമാണദ്ദേഹം ചെയ്തത്. യാതൊരായുധവുമില്ലാതെ അദ്ദേഹം പടക്കളം വിട്ടു. ആ പാദങ്ങൾ താമരയിതൾ പോലെ ലോലവും മൃദുലവുമായിരുന്നിട്ടും നഗ്നപാദനായിത്തന്നെ അദ്ദേഹം ബഹുദൂരം നടന്നു. ഹരേകൃഷ്ണ.